Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
തിരൂർ പുല്ലൂരിൽ തെരുവുനായ ആക്രമണം. രണ്ട് വിദ്യാർത്ഥികളടക്കം നാലു പേർക്ക് കടിയേറ്റു. പരിക്കേറ്റ നാലുപേരെയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മദ്രസ വിട്ട് വീട്ടിലേക്ക് പോവുകയായിരുന്ന സമയത്താണ് വിദ്യാർത്ഥികൾക്ക് കടിയേറ്റത്.
അഞ്ചു പേരാണ് എന്താ ചെയ്യാന്ന്.
തിരൂർ പുല്ലൂർ എലിക്കാട്ടിപ്പറമ്പ് അങ്ങാടിക്ക് സമീപം വെച്ചാണ് തെരുവുനായ ആക്രമണം നടന്നത്. മദ്രസ വിട്ട് വീട്ടിലേക്ക് പോവുകയായിരുന്ന പുല്ലൂർ കുടിശ്ശേരി ഹാരിസിന്റെ മകൾ 8 വയസ്സുകാരി എസ്ലി, പാറശ്ശേരി മുഹമ്മദ് ഹുസൈന്റെ മകൾ 12 വയസ്സുകാരി സനാനിയ എന്നിവർക്കും അങ്ങാടിയിലേക്ക് പോവുകയായിരുന്ന കുന്നത്തുപറമ്പിൽ കോയ, ബൈക്ക് യാത്രികനായ ചെമ്പ്ര കല്ലിടുമ്പിൽ ജനാർദ്ദനൻ എന്നിവർക്കുമാണ് പരിക്കേറ്റത്.
വൈരങ്കോട്ട് റോഡിൽ വന്നിട്ട് തിരൂർ റോട്ടിലേക്ക് തിരിഞ്ഞാണ്. തിരിഞ്ഞ അവിടെയാണ് ഈ സൈഡിൽ കൂടെ വന്നിട്ട് നായ കടിച്ചാണ്. ഞാൻ വണ്ടിമേലെ ടൂ വീലറിന് വരികയായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ വണ്ടിൻ്റെ സൈഡിൽ വന്നിട്ട് എന്നെ കടിച്ച് പെട്ടെന്ന്. അവിടെ കാരണം വളവല്ലേ, പിന്നെ വൈരങ്കോട്ട് റോഡിൽ നിന്ന് തിരൂർ റോട്ടിലേക്ക് തിരിഞ്ഞ ആ തിരിച്ചില്ലാണ്. അപ്പോൾ മെല്ലെ വരുന്നേ ഉള്ളൂ. അപ്പോൾ വന്നിട്ട് കാലിൽ വന്ന് കടിച്ച്, കാലിൽ വന്ന് കടിച്ച്. അങ്ങനെ അപ്പോഴേക്ക് ഞാൻ ഒച്ചയുണ്ടാക്കി എല്ലാവരും കൂടി ഇതായി. അപ്പോൾ നായ വിട്ടിട്ട് പിന്നെ എൻ്റെ കാലിൻ്റെ വിരലിൽ വന്ന് കൂടി കടിച്ച്. പിന്നെ അങ്ങനെ അപ്പോഴത്തേന് എല്ലാവരും കൂടി ഓടിക്കൂടി ആ നായനെ ആട്ടി അവിടുന്ന്.
എസ്ലിക്ക് മുഖത്തും സാനിയയ്ക്ക് കയ്യിനും കടിയേറ്റു. കടിയേറ്റ് ഓടിയ സാനിയ വീണ് കാലിന്റെ എല്ലുപൊട്ടി.
ഞാൻ മദ്രസ വിട്ട് വരുമ്പോൾ പള്ളിൻ്റെ മുമ്പിൽ നിന്ന് നായ ഇങ്ങനെ വരുന്നുണ്ട്. ഞങ്ങൾ കുറേ കല്ലൊക്കെ എറിഞ്ഞ്. പിന്നെ എന്താണ് ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാഗ് അങ്ങോട്ട് ഇട്ട് എന്നിട്ട് ഫോൺ ചെയ്യാം. അപ്പോൾ ആദ്യം എൻ്റെ കൈമ കടിച്ചു. അപ്പോൾ ഇവളോട് ആ ഓടാൻ പറഞ്ഞു. ഇവളവിടെ തന്നെ നിന്ന്. അപ്പോൾ ഇവളെ മേത്തൊക്കെ കയറിയതാണ്. പിന്നെ അവിടെ ബൈക്കിന് പോയ ഒരു കാക്ക ഹെൽമെറ്റ് എടുത്താണ്ട് എറിഞ്ഞപ്പോൾ പോയി.
കോയയുടെ മുഖത്താണ് കടിയേറ്റത്. വൈരങ്കോട് നിന്ന് ബൈക്കിൽ വരുന്നതിനിടെ നായ ചാടി ജനാർദ്ദന്റെ കാലിനാണ് കടിയേറ്റത്. നാലുപേരെയും തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പുല്ലൂര് തെരുവുനായ ശല്യം വളരെ രൂക്ഷമായിരിക്കുകയാണ്. ഒരുപാട് തവണ നമ്മളിത് പറഞ്ഞതാണ്. പിന്നെ ഗവൺമെൻറ് ഇതിനെതിരെ യാതൊരു നടപടിയും എടുക്കണില്ല. അപ്പോൾ പുല്ലൂർ അങ്ങാടിയിൽ തന്നെ സ്കൂളും മദ്രസും ഉണ്ട്. ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഒരു ഏരിയയാണ്. സ്കൂളായാലും മദ്രസിലും 500-ഓളം കുട്ടികൾ മദ്രസിലും അതിലുപരി സ്കൂളിലും പഠിക്കാനുണ്ട്. ആ കുട്ടികളൊക്കെ പാസ് ചെയ്യുന്ന ഭാഗത്ത് അങ്ങാടിയിൽ ആറോ ഏഴോ നായ്ക്കളെ ഇപ്പോൾ അവർ അത് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ശല്യം വളരെ കൂടുതലാണ്. എത്രയും പെട്ടെന്ന് പഞ്ചായത്ത്, തലക്കാട് പഞ്ചായത്തും ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. വയോധികരായിട്ടുള്ള രണ്ട് പേരെയും അതുപോലെ തന്നെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയുമാണ് ഇന്ന് കടിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെ എത്രയും പെട്ടെന്ന് ഒരു നടപടി സ്വീകരിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.